ചരിത്രപ്രസിദ്ധമായ മരിയൻ തീർത്ഥാടന കേന്ദ്രം കൈപ്പട്ടൂർ പരിശുദ്ധ വ്യാകുലമാതാ പള്ളിയിൽ രാജ്യപ്രസിദ്ധമായ ജപമാല തിരുനാൾ ഒക്ടോബർ 17 മുതൽ 26 വരെ. ജപമാല ചൊല്ലി നട തുറക്കുകയും ശുശ്രൂഷാനന്തരം ജപമാല ചൊല്ലി നട അടയ്ക്കുകയും ചെയ്യുന്ന അപൂർവം ദേവാലയങ്ങളിലൊന്നായ ഇവിടെ നൂറുകണക്കിന് പൊൻവെള്ളി കുരിശുകളും വർണ്ണമുത്തുക്കുടകളുമേന്തി അനേകായിരം പേർ പങ്കെടുക്കുന്ന ദക്ഷിണേന്ത്യയിലെ പ്രധാന രണ്ട് പ്രദക്ഷിണങ്ങൾ. ഒൻപതാം ദിവസമായ 25-ാം തീയതി ശനിയാഴ്ച രാത്രി 8 മണിക്ക് പള്ളി ചുറ്റി പ്രസിദ്ധമായ ജപമാല പ്രദക്ഷിണവും 10-ാം ദിവസമായ 26-ാം തീയതി ഞായറാഴ്ച രാത്രി 7:30-ന് മുല്ലപ്പൂ രഥത്തിൽ അലങ്കരിച്ച മാതാവിന്റെ ചരിത്രപ്രസിദ്ധമായ അങ്ങാടി പ്രദക്ഷിണവും പൂമാല ചാർത്തൽ, ഭക്തിനിർഭരമായ പ്രത്യേക വഴിപാട്, പതിനായിരങ്ങളുടെ ഹൃദയ സമർപ്പണ പുഷ്പവൃഷ്ടിയോടെ പ്രദക്ഷിണ സമാപനം. പ്രാർത്ഥനകളിലെന്നും നിറസാന്നിധ്യമായ അനുഗ്രഹ പൂമഴ തീർക്കും ജപമാലാരാജ്ഞിയുടെ തിരുമുറ്റത്തേക്ക്, രോഗശാന്തിക്കായി എണ്ണ പകർന്നു നൽകുന്ന അത്ഭുത വിളക്കിന്റെ സാന്നിധ്യ തീരത്തേക്ക്, ജപമാല തിരുനാളിലേക്ക് ഏവർക്കും സ്നേഹസ്വാഗതം.
മനുഷ്യരും മനുഷ്യരില്ലാത്തവരും തമ്മിലെ സംഘർഷമാണ് ലോകത്ത് രൂപപ്പെടുന്നതെന്ന് ശിഹാബ് പൂക്കോട്ടൂർ. മനുഷ്യരും മനുഷ്യരല്ലാത്തവരും തമ്മിലെ സംഘർഷമാണ് ലോകത്ത് രൂപപ്പെടുന്നതെന്ന് ശിഹാബ് പൂക്കോട്ടൂർ പറഞ്ഞു. ഭൂരിഭാഗം മനുഷ്യരും മനുഷ്യത്വത്തിന്റെ ചേരിയിലാണ് അണിനിരന്നിരിക്കുന്നതെന്ന് ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി ശിഹാബ് പൂക്കോട്ടൂർ പ്രസ്താവിച്ചു.
പതിറ്റാണ്ടുകളായി നടത്തിക്കൊണ്ടിരിക്കുന്ന അധിനിവേശത്തിന്റെ ഏറ്റവും അവസാന എപ്പിസോഡ് കഴിഞ്ഞ 2 വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ ദിവസമാണ് വെടിനിർത്തൽ സംഭവിച്ചിരിക്കുന്നത്. ഈ 2 വർഷക്കാലം കൊണ്ട് ഈ പോരാട്ടത്തിന് പുതിയ മാനങ്ങൾ കൈവന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള സംഗതി. ഈ സന്ദർഭത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി പറവൂർ പട്ടണത്തിൽ വിദ്യാർത്ഥി, വിദ്യാർത്ഥിനി, അതുപോലെ തന്നെ കൗമാരക്കാരായ കുട്ടികൾ, ഇവരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് റാലിയും ബഹുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള
"All to Muziris for Palestine" എന്ന തലക്കെട്ടിൽ ജമാഅത്തെ ഇസ്ലാമി എറണാകുളം ജില്ലാ കമ്മിറ്റി പറവൂരിൽ സംഘടിപ്പിച്ച ഗസ സ്ക്വയർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ക്രൂരതയുടെ പര്യായവും മനുഷ്യത്വത്തിന്റെ കശാപ്പുകാരുമാണ് ഇസ്രായേൽ. വഞ്ചനയിലൂടെയും ചതിയിലൂടെയുമാണ് ഇസ്രായേൽ രൂപീകൃതമായതും നിലനിൽക്കുന്നതും. ലോകം മുഴുവൻ ഇസ്രായേലിനെ തള്ളിപ്പറയുന്ന സ്ഥിതിവിശേഷം രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ പലസ്തീൻ വിമോചന പോരാട്ടം വിജയിച്ചിരിക്കുകയാണ്. സാമ്രാജ്യത്തിനും സയണിസത്തിനും എതിരായ പോരാട്ടമാണ് പലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യവും പ്രാർത്ഥനയുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേന്ദ്ര പ്രതിനിധി സഭാ അംഗം കെ എ യൂസഫ് ഉമരി മുഖ്യപ്രഭാഷണം നടത്തി.
ദൈവം തമ്പുരാന്റെ കരുണ കടാക്ഷങ്ങൾ നമ്മിലേവരിലും സദാ വർഷിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയുമാണ്. ജമാഅത്തെ ഇസ്ലാമി എറണാകുളം ജില്ലാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഗസ സ്ക്വയറാണ് ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 2 വർഷത്തിലധികമായി, 2 വർഷ കാലയളവ്.
News bureau, Paravur.